വടകര ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന രോഗികളോട് കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് യുവമോർച്ച പ്രവർത്തകർ ഡ്യൂട്ടി ഡോക്ടറെ ഉപരോധിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മരുന്നുമില്ല, ഡോക്ടറുമില്ല. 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 പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ.
കഴിഞ്ഞ ദിവസം 14-കാരിയായ പെൺകുട്ടിക്ക് മരുന്നുമാറി കുത്തിവെച്ചതടക്കം ചികിത്സാ പിഴവ് വരുത്തുകയും 30-ലേറെ ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കേണ്ട ഹോസ്പിറ്റലിൽ വിരലിലെണ്ണാവുന്ന ഡോക്ടർമാരെ വച്ച് ചികിത്സ നടത്താൻ ശ്രമിക്കുന്നതിലും ഹോസ്പിറ്റൽ നിയന്ത്രണം നടത്തേണ്ട ഹോസ്പിറ്റൽ സൂപ്രണ്ട് 2 മാസമായി അവധിയിൽ പോയിട്ട് ബദൽ സംവിധാനം ഒരുക്കാത്തതിലും യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഡ്യൂട്ടി ഡോക്ടറെ ഉപരോധിച്ചു.
പാവപ്പെട്ട രോഗികളെ.
പ്രതിഷേധ പരിപാടി യുവമോർച്ച കോഴിക്കോട് നോർത്ത് ജില്ലാ അധ്യക്ഷൻ അമൽരാജ് ഉദ്ഘാടനം ചെയ്തു.
വടകര ജില്ലാ ആശുപത്രി, അതായത് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശ്രീമതി ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ജില്ലാ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്ത ഒരു ആശുപത്രിയിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുൻപേ ജില്ലാ ആശുപത്രിയായി ഈ ആശുപത്രി ഉയർത്തിക്കാണിച്ചു. പേരിന് ജില്ലാ ആശുപത്രി എന്ന് പറഞ്ഞു എന്നല്ലാതെ ഇവിടെ ജില്ലാ ആശുപത്രിക്ക് വേണ്ടിയുള്ള യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് നിലവിലില്ല. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് 14-കാരിയായിട്ടുള്ള ഒരു കൊച്ചുകുട്ടിക്ക് ഇവിടെ ചികിത്സയ്ക്ക് വന്ന സമയത്ത് മരുന്ന് മാറ്റി കുത്തിവെച്ച അതിഗുരുതരമായ ഒരു വീഴ്ച ഇവിടെ ഉണ്ടായത്. അന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഇവിടെയുള്ള ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റ് പേഷ്യൻസിനോട് സമീപിക്കുകയും ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ മരുന്ന് മാറ്റി വെച്ചാണ് ഇവിടെ കുത്തിവെച്ചത് എന്ന് അറിയിച്ച സമയത്ത് അവരത് പരിശോധിച്ച സമയത്ത് ആ വാർഡിലുള്ള മുഴുവൻ ആളുകൾക്കും ഇത്തരത്തിൽ എക്സ്പെരിമെന്റ് ഡേറ്റ് കഴിഞ്ഞ, അതായത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലെങ്ങാൻ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ കുത്തിവെക്കുന്ന അതിഗുരുതരമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ 30-ലേറെ ഡോക്ടർമാർ ജോലി ചെയ്യേണ്ട ഒരു സർക്കാർ സംവിധാനമുള്ള ഹോസ്പിറ്റലാണിത്. പക്ഷേ ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത് വിരലിലുണ്ടാവുന്ന ഡോക്ടർമാർ മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഹോസ്പിറ്റലിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഇവിടുത്തെ സൂപ്രണ്ട് 2 മാസത്തിലേറെയായി ട്രാൻസ്ഫറായി വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് താൽക്കാലിക ചുമതലയുള്ള ഇവിടെ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന താൽക്കാലിക ചുമതലയുള്ള സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 2 മാസം മുമ്പേ ഇവിടെ ഡോക്ടർ, അതായത് സൂപ്രണ്ട് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി, പകരമുള്ള ആള് വന്നിട്ടില്ല, ഇത് ഒഴിവല്ല പക്ഷേ പകരമുള്ള ആള് വന്നിട്ടില്ല എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വടകര മുനിസിപ്പാലിറ്റിയിലെയും ഈ മേഖലയിലെയും പാവപ്പെട്ട ആയിരക്കണക്കിന് രോഗികൾക്ക് സ്വാതന്ത്ര്യമേകേണ്ട ഒരു ജില്ലാ ഹോസ്പിറ്റലിലാണ് ഇത്തരത്തിൽ സൂപ്രണ്ട് പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കഴിയുന്നത്.
അഖിൽ നാളോംകണ്ടി, അഖിൽരാജ് കല്ലോട്, ടി പി വിനീഷ്, ഷിബിൻ പത്മനാഭൻ, രജിത രാഹുൽ, അരുൺ ലാൽ, അമൽ ഷാജി, ശ്രീസൻ, അഭിജിത്ത് കൊയിലാണ്ടി എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.